Hey guys, അപ്പോൾ welcome back to our new vlog. ഇന്നത്തെ വ്ലോഗ് ഉണ്ടല്ലോ, എനിക്ക് വ്ലോഗ് എടുത്ത് പരിചയമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറേ മിസ്റ്റേക്സും കാര്യങ്ങളും ഉണ്ട്. പക്ഷേ എനിക്ക് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക എങ്ങനെയുണ്ട് വ്ലോഗ് എന്നുള്ളത്. ആൻഡ് എന്തെങ്കിലും ചേഞ്ചസോ കാര്യങ്ങളോ വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും പുതിയൊരു വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ പോയി കണ്ടിട്ട് വരും. ഹായ് ഗൈസ്, രാവിലെ തന്നെ ട്രിപ്പ് പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. റാഷി, ജാബി, ആമീസ് എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഇക്കയാണെങ്കിൽ വണ്ടി അവിടെ നിന്ന് എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ വണ്ടി കയറിയിട്ട് യാത്ര തുടങ്ങിയിട്ടുണ്ട്. അവിടെ നമ്മൾ നേരെ ചെന്നത് ഒരു ബേക്കറിയിലേക്കാണ് കേട്ടോ. ബേക്കറിയിൽ നിന്ന് കുറച്ച് സ്നാക്സും കാര്യങ്ങളെല്ലാം കഴിച്ചിട്ട് അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി. ഓ ഗൈസ്, നോക്കൂ ഗൈസ്, നമ്മളിപ്പോ വണ്ടിയുടെ പൊക്കത്താണ്. വണ്ടിയുടെ ബാക്കിൽ ഡിക്കിൽ കയറി നിന്നിട്ടാണ് ഗൈസ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ജാബി ഉണ്ട് നമ്മുടെ ഒപ്പം, ഞാനുണ്ട്. പിന്നെ അത് ആമീസ ഒന്നും പറയാനില്ല കേട്ടോ, കിട്ടില്ല കിട്ടില്ല. നെക്സ്റ്റ് നമ്മൾ പോകുന്നത് പാലൊഴുകുംപാറ വാട്ടർഫാൾസിലേക്കാണ് കേട്ടോ. മഴ സീസൺ അല്ലാത്തതുകൊണ്ട് തന്നെ വെള്ളം കുറവായിരുന്നു. എന്നാലും പക്ഷേ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു.
താഴ്വാരം രാത്താരം ഉന്മാദം തൂകും നേരം പാരാകെ ചേക്കേറാ നീയും ഞാനും.
നമ്മൾ പോകുന്ന വഴിക്ക് തങ്ങളുപാറയിലും കൂടെ നിർത്തി കണ്ടിട്ടാണ് കേട്ടോ പോയത്. അത്യാവശ്യം നല്ല വ്യൂവും കാര്യങ്ങളും ആയിരുന്നു കേട്ടോ അവിടെയും.
അങ്ങനെ ഞാനും റാഷിയും കൂടെ പൈൻ മരങ്ങളുടെ ഇടയിലേക്ക് നടന്നെത്തിയിരിക്കുകയാണ്.
ഇപ്പൊ ഞാൻ എന്താ പറഞ്ഞെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. എനിക്ക് തന്നെ മനസ്സിലായത് ഒരു പത്ത് തവണ ഈ വീഡിയോ കണ്ടതിന് ശേഷമാണ്. അങ്ങനെ ഞാനും റാഷിയും കൂടെ പൈൻ മരങ്ങളുടെ ഇടയിലേക്ക് നടന്നെത്തിയിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. നമ്മൾ വന്ന വഴി ഉപ്പിലിട്ട മാങ്ങ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പിലിട്ട മാങ്ങ മേടിച്ച് നമ്മളെല്ലാം കഴിച്ചു. ആമീസും കഴിച്ചിട്ടുണ്ടായിരുന്നു കൂടെ. ആമീസ് കഴിച്ചിട്ട് അതിന്റെ പുറകെ തന്നെ ആ കൈ എടുത്ത് കണ്ണിലങ്ങ് തേച്ചു. അതിനുശേഷമുള്ള ഒച്ചപ്പാടും കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അവിടെയെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തിരിച്ചിറങ്ങുകയാണ്, നേരെ വാഗമണിലേക്ക്. വാഗമണിലേക്കല്ല, വാഗമണിൽ നിന്ന് കുറച്ച് ദൂരം കൂടെ ഉണ്ട് കേട്ടോ. അവിടെ നിന്നൊരു അടുത്തൊരു സ്റ്റേ ആണ് എടുത്തിട്ട്. അങ്ങനെ നമ്മൾ ഹോം സ്റ്റേന്റെ ഓണറിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഹോം സ്റ്റേ ഇരിക്കുന്ന ഒരു മലയുടെ ടോപ്പിലായതുകൊണ്ട് തന്നെ നമ്മുടെ വണ്ടി അവിടെ കയറില്ലായിരുന്നു. ഓഫ് റോഡ് ആയതുകൊണ്ട് തന്നെ അങ്ങോട്ട് ജീപ്പ് മാത്രമേ കയറത്തുള്ളായിരുന്നു. സോ നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇനി ജീപ്പിലാണ്. ഇവിടെ കിടന്ന് നമ്മൾ പോയേക്കുവാ.
ഫുഡ് കഴിച്ചാണ്.
ആ, നമ്മൾ ഫുഡ് കഴിക്കാൻ പോട്ടെ.
എനിക്ക് വിശക്കുന്നു.
വേണ്ട, ഇപ്പൊ ഇവിടെ കിടന്നു. പിന്നെ പോട്ടെ, ടാറ്റാ. ഒരു ബ്ലിപ്പ് അടിച്ചേക്കാം, നമ്മൾ പോട്ടെ.
നിങ്ങൾ ബാഗ് എടുക്കാൻ പോയില്ല.
ബാഗ് എടുക്കുന്നില്ല, നമ്മൾ പോവാ
ഓക്കെ.
ഗൈസ്. അപ്പൊ നമ്മളങ്ങനെ ഓഫ് റോഡിലേക്ക് കയറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതല്ല ഓഫ് റോഡ്, കുറച്ചുകൂടെ കയറി കഴിയുമ്പോഴാണ് ഓഫ് റോഡ് കാണാൻ പോകുന്നത്. Off road start, off road start. കാണിച്ചു തുടങ്ങണം off road. High high ഹമ്മി ഹമ്മി.
അങ്ങനെ നമ്മൾ ഓഫ് റോഡെല്ലാം കയറിയിട്ട് ഹോം സ്റ്റേയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നതാണ് ഹോം സ്റ്റേയുടെ ഫ്രണ്ടിലുള്ള വ്യൂ. മലയുടെ ടോപ്പിലായതുകൊണ്ട് തന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ആണുള്ളത്. അത് മാത്രമല്ല, ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മലയിൽ ഈ ഒരു വീട് മാത്രമേ ഉള്ളൂ. ഈ ഒരു ഹോം സ്റ്റേയിൽ രണ്ട് ബെഡ്റൂമും ഒരു കിച്ചണും ഒരു ഹാള് മാത്രമാണ് ഉള്ളത്. പക്ഷെ ഗ്രൂപ്പായിട്ട് വരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ടെന്റ് അടിച്ചെടുക്കാനുള്ള എല്ലാ ഫെസിലിറ്റീസും ഇവിടെ ഉണ്ട് കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മുടെ കുക്ക് ഇവിടെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്.
ഇത് ഇതാണ്
കുക്കിന് ഹെൽപ്പായിട്ട് ജാബി കാഹു.
ഞങ്ങളെ നോക്കി വെറുതെ നിന്ന് വീഡിയോ എടുക്കാൻ കൊമ്പൻ.
കൊമ്പൻ.
ആ, ആ,
ഇന്നൊരേ മഴയിൽ ഞാൻ അലിയവേ പുതിയതാ അറിവിതാ മനമിതിൽ.
ആ റെഡി.
ഗൈസ്, അപ്പോൾ നമ്മൾ നാല് മണിയായപ്പോൾ നാല് മണി കടിയും സാധനങ്ങളെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാടത്ത്
യെസ് യെസ് ഗൈസ്.
ഇത് കാണിക്കില്ല, ഇത് കാണിക്ക്, ഇത് കാണിക്ക്.
ഓ ചൂട് നൂഡിൽസ് ബൈ ഇത്ത.
ആൻഡ് ചായ
ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് പോകാം. ക്യാമറന്റെ ബാക്കിൽ റാഷിക് ഡി ബി. ഇതാണ് വൈബ് ഗൈസ്. വൈബ് എന്ന് വെച്ചാൽ ഇതാണ് വൈബ് ഗൈസ്. നിങ്ങൾ ഈ കാണുന്നത് ഇങ്ങനെ ഉണ്ടെങ്കിലും ഇവിടെ വന്ന് ഇരിക്കുന്നതിന് ഫീൽ വേറെ എവിടെ പോയാലും കിട്ടൂല.
കുഴപ്പമില്ല, ഇത് കാണട്ടെ, ഇത് കാണും.
ഓക്കെ, നമ്മളിപ്പോൾ ബൂട്ട് ക്യാമ്പിൽ കുറേ ട്രിപ്പ് പോയിട്ടുണ്ടെങ്കിലും ഇത് വേറെ കിടുക്കാച്ച് വൈബ് തന്നെ guys. Best vibe spot in our boot camp trip list.
അഞ്ചു വർഷം മുമ്പ് നമ്മൾ കളഞ്ഞ സ്ഥലങ്ങളാ.
Guys, ഇക്ക ഇത് അഞ്ച് വർഷം മുന്നേ വന്ന സ്ഥലമാണ്. ഇക്ക ഇത്തയും ആമിണ്ടായിരുന്നോ?
വർഷ വർഷ വർഷ.
ആ ഓക്കെ ഉണ്ടായിരുന്നു. ആ അത് ഏതോ വർഷം ആ വീട്. ഓക്കെ ഗൈസ്, നമുക്ക് കേൾക്കാം. നല്ല അടിപൊളി നൂഡിൽസും വൈനും ഉണ്ട്. ഓക്കെ,
അങ്ങനെ ഇത്ത നമുക്ക് ഫുഡും കാര്യങ്ങളും വിളമ്പി തന്നോണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്കാണ് ഇക്ക അവിടെ ഇരുന്ന് കൈയും കാലൊക്കെ കാണിക്കുന്നുണ്ട്. എന്താണെന്ന് അറിയത്തില്ല, അവിടെ എന്തോ ഉണ്ടെന്ന് ചൂണ്ടിക്കാണിക്കുകയാണോ എന്തോ. ആ അല്ല സോറി, അത് പീസ് കാണിച്ചാണ് ഗൈസ്. അപ്പൊ ഇങ്ങനെ ഈവനിങ് ആയപ്പോഴേക്കും ആമീസ് ദേ വ്ലോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് നടപ്പാണ്. ഫുൾ ടൈം വ്ലോഗ് എടുപ്പായിരുന്നു കേട്ടോ ആമീസ്. ഇപ്പൊ നിങ്ങൾ കാണുന്നത് എന്നെ പോലെ തന്നെ ബൂട്ട് ക്യാമ്പിൽ പൊട്ടി വളച്ച ഒരു പുതിയൊരു വ്ലോഗറാണ് കേട്ടോ, ആമീസ് വ്ലോഗ്. ആമീസിന്റെ വ്ലോഗ് കാണാനായിട്ട് നിങ്ങൾക്കും ആഗ്രഹം ഉണ്ടാവില്ലേ? ഞാൻ കാണിച്ചു തരാം.
ആ ഓക്കെ, ഇപ്പോഴാണ് നിന്റെ
ഹായ് ഐസ്, അപ്പം ഇവിടെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയതാണ്. Time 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 chicken fry ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ചിക്കൻ ഫ്രൈ.
അയാൾ ഉദ്ദേശിച്ചത് ഈ ഗ്യാപ്പ് ഉണ്ട്, ചാടി പോകുന്നത് മനസ്സിലായോ?
ഇതൊക്കെ കഴിയുന്നില്ല. ഹൈക്ക്. പിന്നെ ഗായ്സ്, ഇവരെ വേറെ ഒന്നുമില്ല ചെയ്യാൻ. ഓ, ഞാൻ പിന്നെ ഒന്നിനെ കാണിച്ചു തരാം. ഗായ്സ്, അപ്പൊ നമ്മൾ ഇവരെ ഗായ്സ്, അപ്പൊ ഇവരെ ഒന്നുമില്ല, ഇവ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാല ഗായ്സ്. അപ്പം എന്താ ചെയ്യല്ലേ, കാത്തിനാണ് നോക്കിട്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് അയ്യോ ഗായ്സ്, ഓ ഗായ്സ്,
ആമിതൊക്കെ റെക്കോർഡിംഗ് ആണ്. അതൊക്കെ ഉറപ്പാണ്. C C T V.
ഗായ്സ്, അപ്പം ചിക്കൻ ഫ്രൈ കഴിച്ചിട്ട് കാണാം.
അങ്ങനെ രാത്രി ആയപ്പോഴത്തേക്കും നമ്മുടെ അടുത്ത പരിപാടിയിലേക്ക് പോവാണ് കേട്ടോ. വേറൊന്നുമല്ല, ചിക്കൻ ഗ്രില്ലടിക്കാൻ പോവാണ്. ആദ്യം നമുക്ക് കനലുണ്ടാക്കണം. സോ അതിനുള്ള തന്ത്രപ്പാടിലാണ് ജാബിയും ഇക്കയും കൂടെ. അങ്ങനെ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഇക്കയും ജാബിയും കൂടെ കൂടിയിട്ട് കനലുണ്ടാക്കി എടുത്തിട്ടുണ്ട്.
കൊമ്പല്ല, പശു.
എന്ത് എന്ത് കൊമ്പ്, എന്ത് സൂചി, എന്ത് പൊട്ട്,
താമര മുട്ട്.
എന്ത് താമര,
ഒരടി അടിച്ചിട്ടാ മതി.
എന്ത് താമര? പോയതല്ല, പോയതല്ല താമര.
പുഴയല്ലല്ലോ താമര.
ഗൈസ്, ഇപ്പോ നിങ്ങൾ ഇവരെന്താ കാണിക്കുന്നതെന്നാവും ചിന്തിക്കുന്നതല്ലേ? വേറെ ഒന്നുമല്ല കേട്ടോ, വാക്വം ക്ലീനറിന്റെ ഔട്ട് വെച്ചിട്ടാണ് നമ്മൾ കനല് ചൂടാക്കി എടുക്കുന്നത്.
കൊമ്പൻ ഇവിടെ പണിയെടുക്കണ്ടെന്ന് പറയാൻ പറഞ്ഞു. ഓക്കെ ഓക്കെ ഇക്കവിടെ തീപ്പൊരി പറിച്ചോണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ, നിങ്ങളുടെ നിങ്ങളുടെ വീട്ടിൽ നനഞ്ഞ ക- കരിയാണോ? എന്നാൽ ഇത് ഉപയോഗിക്കൂ. ബാക്കി ക്ലീനറിന്റെ റിവേഴ്സ് അടിക്കൂ. All the best. ഈ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ആ, കാര്യങ്ങൾക്ക് വേണ്ടി ഈ ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. റാഷിക് ഡി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ,
നെക്സ്റ്റ് പ്രോഗ്രാം ഫുഡ് അടിയാണ് കേട്ടോ. ഇക്ക ഗ്രില്ല് ചെയ്ത ടൈമിൽ അവിടെ ഇത്ത കപ്പയും പുഴുങ്ങി ചപ്പാത്തിയും ഉണ്ടാക്കി ചിക്കൻ കറിയും സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഗൈസ്, അങ്ങനെ നമ്മൾ വീട് വാങ്ങുകയാണ് സുഹൃത്തുക്കളെ.
ടാറ്റാ
ടാറ്റാ.
ടാറ്റാ ടാറ്റാ.
അപ്പൊ ഇനി നേരെ നമ്മൾ അടുത്തത് തേക്കടി.
തേക്കടി.
അങ്ങനെ നമ്മൾ തേക്കടി എത്തിയിട്ടുണ്ട്. തേക്കടി ബോട്ടിങ്ങിന് പോകാനായിട്ട് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുക്കണമെങ്കിൽ ബസ്സിൽ കയറിയിട്ട് ഒരു നാല് കിലോമീറ്റർ പോകേണ്ടി വരും. മുൻപേ ബുക്ക് ചെയ്യാത്തതുകൊണ്ട് തന്നെ ടിക്കറ്റ് കിട്ടുമെന്ന് അത്ര ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഞാൻ ഇത്തയും കൂടെ കൂടിയിട്ട് ബസ്സിൽ കയറിയിട്ട് നേരെ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ അവിടെ ചെന്ന് നമുക്ക് ഭാഗ്യം ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ടിക്കറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. ടിക്കറ്റ് എടുത്തിട്ട് ഇക്കയും റാശി എല്ലാവരും വരാൻ വേണ്ടിയിട്ട് നമ്മളവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ബോട്ടിൽ കയറിയിട്ടുണ്ട് കേട്ടോ. പെരിയ ബോട്ടിങ് അങ്ങനെ എന്തോ ആണ് ഇതിന്റെ പേര്. പോകുന്ന വഴിക്ക് കാട്ടുമൃഗങ്ങളെ കാണാമെന്നായിരുന്നു അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നത്. ഇക്കയും ഇത്തയും പണ്ട് വന്നപ്പോ ആനയും പുലിയും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ നമ്മുടെ നിർഭാഗ്യവശാൽ ആകെ ഒരു മ്ലാവിനെയും പിന്നെ കുറച്ച് കാട്ടുപോത്തിനെയും മാത്രമാണ് കാണാൻ പറ്റിയിരുന്നത്. അങ്ങനെ നമ്മൾ ബോട്ടിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നേരെ പോകുന്നത് എലിഫന്റ് ജംഗ്ഷനിലേക്കാണ് കേട്ടോ. ഇതുവരെ ഞാൻ ആനയുടെ പുറത്തൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അത് ഈ ട്രിപ്പ് കൊണ്ട് സാധിച്ചു.
ഇതാണ് കുളത്താമര. എന്ത് താമര? കുളത്താമര. എന്ത് കുളം? കാട്ടുകുളം. എന്ത് കാട്? പാലക്കാട്. എന്ത് പാല? ആ, പാലാ ഷാജി. എന്ത് ഷാജി? അർജുൻ ഷാജി.
ട്രിപ്പിന് വേറെ ആരും ഉണ്ടാവാത്തതുകൊണ്ട് തന്നെ ഇവരുടെ മെയിൻ ഏറെ ആരാന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവല്ലോ അല്ലെ. അങ്ങനെ റാഷിയുടെ ഇക്കയുടെ എല്ലാം കളിയാക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നേരെ ഞാനും ജാബിയും കൂടെ ആനപ്പുറത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഹേ ഗൈസ്, അപ്പോൾ it's comes to an end. നമ്മുടെ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യാൻ പോവുകയാണ്. സോ ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. നമ്മളാണെങ്കിൽ ഒരു തേർട്ടി തൗസൻഡ് കൂടെ മതി എന്ന് തോന്നുന്നു. ആ തേർട്ടി തൗസൻഡ് കൂടെ മതി നമുക്ക് വൺ മില്യൺ അടിക്കാനായിട്ട്. സോ അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും bye guys, love you all, take care, tata.